അയ്യോ, താഴെ കിടക്ക്. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് ഇവർക്ക് പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുകളിലോട്ട് ഇവിടെ തൊള്ളായിരം കണ്ടിയിൽ 2 ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. പക്ഷേ നമ്മൾ മുകളിലത്തെ ഗ്ലാസ് ബ്രിഡ്ജ് കയറിയിട്ടില്ല. ഇതുണ്ടോ, നമുക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നീ എൻ്റെ വീഡിയോ എന്തേരം വേണേലും എടുത്തോന്ന് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറിയിട്ടുണ്ട്. ഒരാൾക്ക് 250 ആണ് കേട്ടോ ഇവിടുത്തെ ടിക്കറ്റ് റേഞ്ച്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അതിലെന്ത് വേണമെന്ന് നമുക്ക് ഇവിടുന്ന് തന്നെ തീരുമാനിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് പോകാൻ. ഇതുണ്ടോ, മുകളിൽ നല്ല വലിയ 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 മലകളുടെയൊക്കെ അടിയിലാണ് കേട്ടോ നമ്മളുള്ളത്. പക്ഷെ രസമാണ് ഇങ്ങനെ ഇതിലൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ, ചുമ്മാ നടക്കാൻ വരെ രസമാണ്. കാരണം കാണാനുള്ള ഭംഗി, പാറകളുടെയൊക്കെ വലിപ്പം നോക്കിക്കേ. എൻ്റെ കൂടെയുള്ളവർ എന്നെ ഹിന്ദിക്കാരെയൊക്കെ ഏൽപ്പിച്ചിട്ട് അവർ പോയി. വന്ന് വന്ന് ഗ്ലാസ് ബ്രിഡ്ജിൽ വന്നിട്ടുണ്ട്. മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തൊള്ളായിരം കണ്ടിയിൽ ഏറ്റവും മുകളിൽ ഒരു ഗ്ലാസ് ബ്രിഡ്ജും കൂടി ഉണ്ട്. പക്ഷെ നമ്മൾ അതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഗ്ലാസ് ബ്രിഡ്ജിലാണ് എത്തിയേക്കുന്നത്. ഇവിടെ നല്ല ആക്ടിവിറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ മലകൾ കാണുന്നത് 360-ൽ കാണാൻ പറ്റും അല്ലേ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. മുകളിലത്തെ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി നമ്മൾ മലയുടെ ഒരു സ്ഥലം മാത്രമേ നമ്മൾ കാണുള്ളൂ കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണുന്നതാണ്. ഫുൾ ഫോട്ടോഗ്രാഫിയാണ് ഇവിടെ നടക്കുന്നത്. ഇഷ്ടമായോ എന്ന് ചോദിച്ചു അവരോട്. Malayalam, only Malayalam, only Malayalam, no English. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായി, ഇഷ്ടമായി. ഇവര് പോകുന്നതിന് മുമ്പ് മിക്കവാറും ഞങ്ങൾ ഇവരെ മലയാളം പഠിപ്പിച്ചിട്ടേ വിടുള്ളൂ.
എങ്ങോട്ട് പോകുന്നില്ല.
അവളെവിടെ പോകൂലെന്ന്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓരോരുത്തരുടെ ഫോട്ടോ കിട്ടണം.
സൂപ്പർ പോസ്, അടിപൊളി അടിപൊളി.
शोल्डर डिसलोकेट हो जाएगा, ध्यान से करियो।
ഷൂട്ട് ചെയ്യുവാണോ? ഷൂട്ടിങ് എവിടോട്ടാ ഷൂട്ട് ചെയ്യണേ?
അവിടെ ഒരു മെറ്റൽ പീസ് തൂക്കിയിട്ടില്ലേ?
Oh my God, super.
तो टच भी नहीं हुआ।
അനുമോളെ അമ്പയ്യേ. Yes, super, correct correct correct. ആ, ഇത് പരിപാടിയാണല്ലേ, സ്ഥിരം പരിപാടിയാണല്ലേ. ഇവിടെ ഫുള്ള് കിട്ടി കിട്ടി കിട്ടി. ഫുള്ള് ഇവിടെ ആക്ടിവിറ്റീസുകളിലെല്ലാവരും.
അവന് പിന്നെ അങ്ങനത്തെ പേടിയൊന്നും ഇല്ല അല്ലേ? അങ്ങനത്തെ പേടിയൊന്നും ഇല്ല അല്ലേ? ഇത് സിമ്പിളായിട്ടാ നടക്കുന്നത്.
तू भी कर सकता है शायद।
हाँ, मैं कर सकती हूँ।
विदाउट हार्नेस।
हाँ, विदाउट हार्नेस का।
ഇവിടുത്തെ ആക്ടിവിറ്റീസുകളിൽ ഇത് നല്ല രസമായിട്ട് എനിക്ക് തോന്നി. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് ഉണ്ട്. അങ്ങ് പോയിട്ട് അവിടെ കയറി അപ്പുറത്തൂടെ കയറി വരാം. അത് നല്ല രസമുണ്ട്. എല്ലാവരും ഞങ്ങളുടെ കൂടെയുള്ള എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. ഇതാ കുഞ്ഞാവ് വരെ പോകുന്നുണ്ട്. കൊച്ചിനെ നോക്കണേ നന്നായിട്ടേ. ആ ചേട്ടാ എടുത്തോണ്ട് പോകേണ്ട വരുമോ നിന്നെ ഇനി? Look here. Wow, super super.
Not
ഞങ്ങളുടെ കൊച്ചാണ് എല്ലാത്തിലും അടിപൊളി.
तो कौन सा नोट है वो ऊपर?
eight, figure of eight लग रहा है।
कौन सा वाला?
Super super super.
वो हार्नेस में लगाया है ना जो फिगर ऑफ एट है ना।
हाँ।
ഒരു രക്ഷയില്ലാത്ത വൈബാ ഞങ്ങളുടെ ട്രിപ്പിൽ. എടി ഇങ്ങോട്ട് നോക്കടി, ബേക്കിൽ നോക്കടി. അവിടെ ഇതേ ഓരോ ടീമുകളൊക്കെ അതേ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കണില്ല. ഞങ്ങളുടെ ചെരുപ്പ് സേഫ് അല്ല.
ഞങ്ങളെ ചെരുപ്പ് സേഫ് അല്ല.
നമ്മൾ ഇതും കൂടെ കഴിഞ്ഞതിന് ശേഷം നിർത്താൻ പോവാ കേട്ടോ. ഇവരൊന്നും ഇതെല്ലാം കഴിഞ്ഞിട്ട് വരണം, ആക്ടിവിറ്റി എല്ലാം കഴിഞ്ഞിട്ട് വരണം. അയ്യാ,
Good job, good job.
Good ഗുഡ് ജോബ് എന്നൊക്കെ പറഞ്ഞിട്ട് പാവം അതിനെ പറഞ്ഞു.
അവളെവിടെ? അവളെവിടെ? മറ്റോളെവിടെ പോയോ?
ആവോ, അവളെവിടെ പോയോ എന്തോ.
അവളവിടെ ജെയിൻ സിങ്ങിന് പോയി.
സൈക്കിൾ പോയി.
ആണോ? ഇതാ പോണു.
അവള് ഊഞ്ഞാലാടാൻ പോയി, മറ്റേ വലിയത്.
എനിക്കത് കാണുമ്പോ സത്യം പറഞ്ഞ പേടിയാണേ.
പേടിയാവുന്നില്ല. അവളെ ധൈര്യം ഞാൻ സമ്മതിച്ച്.
താഴത്തേക്ക് നോക്കരുത്.
അവളുടെ ധൈര്യം ഞാൻ സമ്മതിച്ചു.
അവള് ഫസ്റ്റ് ടൈമാ
താഴേക്ക് നോക്കരുതെന്ന് പറ അതിനോട്.
അവള് സൈക്ലിംഗ്
ഹിന്ദിയിൽ ആരെങ്കിലും ഒന്ന് പറയുമോ താഴേക്ക് നോക്കരുതെന്ന്?
പോവലുണ്ട്.
Not नीचे not देखेंगे।
ആ എന്നാ
ओके, ऊपर से, ऊपर से।
എങ്ങനെ താഴെ നോക്കരുന്ന, പിന്നെ മുന്നോട്ടൊക്കെ പോവേ, പിന്നെ മുന്നോട്ടൊക്കെ പോവേ.
എന്താ പൈക്ക പൈക്ക പൈക്ക.
Okay, ready.
12 കുഞ്ഞുങ്ങൾ ഒരു മുയലിന്.
മയിലോ? മയില്?
ആ.
ഞാൻ മയില് കേട്ടെ. ആ, അതൊക്കെ.
താനിപ്പോ പറയാ കൊടുക്കാൻ.
ഇത് ഊഞ്ഞാലാടിക്കൊണ്ട് വീഡിയോ എടുക്കുന്നത്.
തന്നെ പിന്നെ വിളിച്ചോളാം വന്നിട്ട് കേട്ടാ.
ഇതാ ഇതിലുണ്ടാവും. ഇതാണോ നീ പറഞ്ഞ തന്നെയോ?
അതിനവിടെ വളർത്താൻ സൗകര്യമുണ്ടോ?
ഇവര് ഊഞ്ഞാലാടാൻ പോവാ. ഇവർക്ക് പേടിയില്ല.
ഏറെക്കുറെ.
ഏറെക്കുറെ ഇവർക്ക് പേടിയില്ല. എനിക്ക് ഏത് സാധനങ്ങളൊക്കെ ഭയങ്കര പേടിയാടേ. നിനക്കെന്നാ പിന്നെ കേറിക്കൂടെ? നിനക്കും കേറിക്കൂടെ?
ഒരാളുടെ കഴിഞ്ഞിട്ട് പോരെ.
ഇവിടെ ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ വീഡിയോ എടുക്കാൻ.
അപ്പൊ ആര് വീഡിയോ എടുക്കും?
വെറുതെ ഇരിക്കുന്നതുള്ളൂ, ആടുന്നില്ലേ?
अब भी आ जाओ।
അഭി ആജോ means Oh no.
You also come.
अरे, इससे चाबी निकालेंगे लॉक की।
अबे तो
वो मैडम, वो मैडम।
എന്റെ അമ്മ, ഇതൊക്കെ ഒരു പേടിയില്ല പോകുന്നത്. പോക്കോയ്ക്ക് അമ്മ എത്ര മുള്ള പോയിക്കുന്നത്. എനിക്കാണെ അത് കാണുന്നത് പേടിയാ. അമ്മേ! ഓ! അമ്മേ! എവിടെയാ പോണേ? പിന്നെ എനിക്കത് കാണുന്ന പേടിയാ. അവക്ക് പേടിയൊന്നുമില്ല. എവിടെ വരെയാ പോണേന്ന് നോക്കിയല്ലേ. മതി.
ആ, അത് ഏതാ?
അല്ല, ഞാനതിനകത്ത് കയറാൻ 250 രൂപ കൊടുത്തത് എനിക്കിപ്പോഴും അറിയത്തില്ലാത്തത്. ഞാനിവിടെ കയറി ഇവർ ആക്ടിവിറ്റീസ് ഒക്കെ കാണിക്കുന്നത് കണ്ടോണ്ട് ഞാനിവിടെ ഇരിക്കുക നിൽക്കുക. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. പക്ഷെ ഇവരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. അതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമാണ്.
वो मैडम, वो मैडम।
കുറച്ചകലെ നോക്കി നോക്ക്, കോട ഇങ്ങനെ ഓടി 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 പോകുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തിരിച്ചു പോവാൻ നമുക്ക് തോന്നത്തില്ല. അത്രയ്ക്ക് വൈബാട്ടോ ഈ സ്ഥലങ്ങൾ.
അപ്പൊ പുതിയ ഹിന്ദി ഓഡിയൻസിനെ കിട്ടും.
ആ, വ്യൂവേഴ്സ് വരും, വ്യൂവേഴ്സ് കിട്ടും.
ആ ഓക്കെ ഓക്കെ, ഹിന്ദിയിൽ പറഞ്ഞോ, ഹിന്ദിയിൽ പറഞ്ഞോ. അമ്മേ, അതിനകത്ത് മീനുണ്ടായിരുന്നോ?
പിന്നെ അവര് വീഡിയോ എടുക്കല്ലേ.
ഷോ, ഞാനത് കണ്ടില്ല. ഇതിനകത്ത് മീനുണ്ടായിരുന്നല്ലേ? ആ, ഇവിടെ മീനിന് തീറ്റ കൊടുക്കുന്നുണ്ടേ. എൻ്റെ ഫോണ് വെള്ളത്തിൽ പോയില്ലെങ്കിൽ എല്ലാവരെയും കാണാം. കനുമോളെ, നല്ല രസമുണ്ടല്ലേ? കുറേ മീനുണ്ടല്ലേ?
ഇതിന്ന് രണ്ട് കോയിനെ പിടിച്ച് കൊണ്ടുപോയി.
കോഴീനെ പിടിച്ചോണ്ട് പോകാനോ? എന്ത് രസമാന്ന് നോക്കിയേ മീനിനെ കാണാന്. എന്നെ തീറ്റ.
തൊട്ട്.
ആ, നല്ല രസമുണ്ട്.
എന്തിന്റെ കുഞ്ഞുങ്ങളാ?
ഞാൻ അതുങ്ങൾ കണ്ടില്ലേ മീനിനെ?
ഉണ്ട്,
കുറേ ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
കട്ട്ലുണ്ട്, രോഹുണ്ട്, എല്ലാത്തിനും ഉണ്ട്.
അങ്ങനെ പോവാം നമുക്ക്. അവരൊക്കെ പോണു,
ആ പോവാ.
പോവാം. എന്നാ വാ. ആ, ഇവിടെ വീഡിയോ എടുക്കലിൻ്റെ ലാസ്റ്റ് സ്റ്റേജാണ്, അല്ല റിസോർട്ടിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ ലാസ്റ്റ് സ്റ്റേജാട്ടോ ഇവരുടെ ഫോട്ടോസ് എടുക്കൽ. അയ്യോ, താഴെ കിടക്ക്. അവർ സിസ്റ്റേഴ്സാട്ടോ, നല്ല രസമാണ് അവരുടെ പരിപാടി കാണാൻ. അങ്ങനെ നമ്മൾ നമ്മുടെ റിസോർട്ടിനോട് വിട പറയുകയാണ്, പോവാനായിട്ടുണ്ട്. ചെക്കൗട്ട് ടൈമൊക്കെ കഴിഞ്ഞു. നമ്മൾ ബാഗ് പാക്ക് ചെയ്തിട്ട് പുറത്ത് വെച്ചേക്കുവാണ്. ഗ്ലാസ് ബ്രിഡ്ജിലും കൂടെ പോയിട്ട് വന്നുകൊണ്ട് കുറേ ടൈം എടുത്തു. അപ്പം ഞങ്ങളെല്ലാം ലാസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഭാഗമാണ്. കഴിഞ്ഞാ? ഓ സൂപ്പർ.
അടിപൊളി.
അടിപൊളി ഹർഷ.
ഹർഷനോ ഹർഷനോ
ഹർഷ അവളുടെ പേരാ.
അവസാനമായിട്ട് ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാ. ഇത്രയും നേരം ഞങ്ങളോട് വൈബ് അടിച്ച് നിന്ന നമ്മുടെ ടീമുകൾ, you introduce yourself.
Hi, I'm Harsha.
Hey, I'm GD.
Hi, I'm Ruby.
Selbin.
അപ്പൊ ഇവരാണ് ഇന്ന് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ടീംസ്, വൈബ് ടീംസ് ആയിരുന്നു കേട്ടോ.
Vijesh.
പിന്നെ ഞങ്ങളുടെ എക്സ്പെഷ്യലി ഞങ്ങളുടെ തനുമോള് ഉണ്ടായിരുന്നതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഓക്കെ.
അടിപൊളിയല്ലേ?
അടിപൊളി.
आकाश ठीक है, एक साथ
ആകാശ്.
Thank you, thank you, thank you.
फिर से, फिर से, फिर से, फिर से, अच्छे से।
അടിപൊളി ആകാശ്.
അടിപൊളി.
തിരികെ പോവുകയാണ് ഗൈസ്, തിരികെ പോവുകയാണ്.
തനുമോളിതേ വണ്ടി ഓടിക്കുന്നു.
തിരികെ പോകുന്ന സമയത്ത് നല്ല മഴയുണ്ട് കേട്ടോ. ഈ മഴ ഭയങ്കര വൈബാണേ.
നെറ്റ് കിട്ടാത്തയാ?
നോക്കിക്കേ. ആ നെറ്റില്ല, നെറ്റില്ല. ഇതാ ഇവിടെ എല്ലാവരും ഇഷ്ടംപോലെ ആൾക്കാർ ഇതിനകത്ത് തിങ്ങി നിറഞ്ഞ് ഞങ്ങളുടെ ടീം മുഴുവനുണ്ട്.
നെറ്റില്ല. താഴ്ന്ന് കാണിച്ചെടുക്കാം.
പക്ഷെ ആരെയും കാണത്തില്ല. നല്ല മഴയായിട്ടുണ്ട്. മഴയത്ത് ഓഫ് റോഡ് സൂപ്പറാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്താ തീർന്നു. ഞങ്ങൾ താഴെ വന്നിട്ടുണ്ട്. മോളീന്നിറങ്ങി താഴെയൊക്കെ വന്നു. ഇതെവിടെ ഒരാൾ പട്ടീനെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവൾ ഭയങ്കര ഡോഗ് ലവറാന്ന് പറഞ്ഞേ. അച്ചടാ. അപ്പോൾ ഇതെവിടെ ഇഷ്ടംപോലെ ജീപ്പും എല്ലാം കിടപ്പുണ്ട്. നമ്മൾ അടുത്ത ക്യാമ്പിൽ അടുത്ത ആൾക്കാരുമായിട്ട് കാണുന്നതായിരിക്കും. അങ്ങനെ ഗൈസ് ഞങ്ങൾ അവിടെ വന്ന് ഇറങ്ങി അവരെല്ലാം പോയി. ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഹമീദിക്കാൻ്റെ തട്ടുകടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ നിൽക്കുന്നതാണ് ഹമീദിക്ക. ഹമീദിക്ക, എന്താ എങ്ങനെയുണ്ട് നമ്മുടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
കച്ചവടം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
ആ
ഇവിടെ അല്ലേ ഇപ്പോൾ വയനാട്, പിന്നെ വയനാട്ടിലെ തുരങ്കപാത വരുന്നത് ഇവിടെ അല്ലേ?
എവിടെ?
ഇവിടെ ഇതാ ഇതന്നെയാണ് വയനാട് തുരങ്കപാത.
ഹമീദിക്കാൻ്റെ കടേൻ്റെ അടുത്തൂടെയാണോ തുരങ്കപാത വരുന്നേ?
അടുത്ത് കൂടിയാണ് വരുന്നത്. ഇത് ആനക്കാമ്പൊയിൽ, കള്ളാടി, മേപ്പാടി, മീനാക്ഷി ബ്രിഡ്ജിൻ്റെ അടുത്തു നിന്നാണ് പണി തുടങ്ങുന്നത്.
ആ ആ ആ അപ്പൊ ഇവിടുന്നാണോ അങ്ങോട്ടേക്കാണോ തുടങ്ങുന്നേ?
ഇവിടെയാണ് വരുന്നത് ഇപ്പോൾ. ഇവിടുന്ന് 8 കിലോമീറ്റർ ആനക്കാമ്പൊയിൽ, അങ്ങോട്ട് ആ 8 കിലോമീറ്റർ.
ആ
ഇപ്പോൾ 31-ാം തീയതി പിന്നെ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ വർക്ക് ഉദ്ഘാടനമാണ് കഴിഞ്ഞിട്ടുള്ളത്.
ആ ആ ഓക്കെ ഓക്കെ.
വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ അതിൽ ഇപ്പോൾ സൈറ്റ് ക്ലിയറിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. ആ ആ ആണല്ലേ? അപ്പൊ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നാണോ?
ലേബർ ക്യാമ്പ് അത് ഇതിലൊക്കെ പണി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ആണല്ലേ? ആ ഓക്കെ. അവിടെ ഒരു ടെമ്പിള് കാണുന്നുണ്ടല്ലോ, അതേതാ ടെമ്പിൾ?
അതൊക്കെ വർക്കിനോട് അനുബന്ധിച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് രണ്ട് സൈഡും അതന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആണല്ലേ, ആണല്ലേ? അടിപൊളി അടിപൊളി. എന്തായാലും ഹമീദക്കാനെ കാണാൻ പറ്റില്ല. അടിപൊളി ഫുഡ് കഴിച്ച് ഞങ്ങൾ നല്ല നാടൻ ചോറും കറികളും ഒക്കെ കഴിച്ചു.
Thank you.
പിന്നെ നമുക്ക് വലിയൊരു അറിവും കിട്ടി. ഇത് ഇവിടെയാണ്, നോക്കിക്കേ, ആ കാണുന്ന സ്ഥലത്താണ് തുരങ്കപാത വന്ന് കയറുന്നതെന്നാണ് പറഞ്ഞത്.